അപ്പൊ സമാധാനായി. അമ്മായി വരുന്നതിന് മുന്നേ എല്ലാവർക്കും ജ്യൂസായല്ലോ, ഇനി പ്രശ്നമൊന്നുമില്ല. അമ്മായി എന്തെങ്കിലും പറയുമെന്നായിരുന്നു എന്റെ പേടി. ഇതിനിപ്പോ അമ്മായിക്ക് അറിയില്ലല്ലോ. എല്ലാവർക്കും കൊണ്ടു കൊടുക്കാം. എടി, ഈ സോഫയിലിരിക്കാൻ എന്ത് സുഖാ. ആണോ? ഞാനും വിചാരിച്ചിട്ടുണ്ട് അത്. മോളെ, ഈ മെത്ത തന്നെ എന്ത് നല്ലതാ. അതേ മുത്തശ്ശി, ഞാൻ സാധാരണ മുത്തശ്ശിയേക്കാൾ നേരത്തെ എഴുന്നേൽക്കുന്നല്ലേ. ഇതിൽ കിടന്നതിന് ശേഷം ഞാൻ എഴുന്നേൽക്കാനേ നേരെ വൈകി. വല്യമ്മ വന്നിട്ട് എന്നെ വിളിച്ചത്. ഈ മെത്ത കിടന്ന പിന്നെ എഴുന്നേൽക്കാനേ കഴിയില്ലല്ലേ. ഈ സോഫയിൽ ഇരുന്നിട്ട് എഴുന്നേൽക്കാനേ തോന്നുന്നില്ല, പിന്നെയല്ലേ ആ മെത്തേല്. നല്ല രസാടി ഇവിടെ. എനിക്കിവിടെ നിക്കണം എന്നുണ്ടായിരുന്നു. മുത്തശ്ശി, നിങ്ങളും പാത്തും ജബ്ബാർക്ക് ഇന്ന് ഇവിടെ നിക്കോ? അയ്യോ മോളെ, ഞാൻ നിക്കൊന്നുമില്ല. വേണ്ട മുത്തശ്ശി, ഒരു ദിവസമെങ്കിലും നിന്നാ മതി, പ്ലീസ്. അയ്യോ, എനിക്ക് രാവിലെ പോവാള്ള, നാളെ അയൽക്കൂട്ടമുള്ളല്ലേ. ഒരു ദിവസം അയൽക്കൂട്ടത്തിന് പോയില്ലേ എന്താവാനാ? എനിക്ക് എന്തെങ്കിലും പൈസ സഹായം വേണമെങ്കിൽ അയൽക്കൂട്ടം തന്നെ വേണം മോളെ. നിന്റെ മാതിരി അല്ലല്ലോ ഇപ്പൊ എനിക്ക്. മുത്തശ്ശിക്ക് എന്തെങ്കിലും പണം വേണമെങ്കിൽ ഞാൻ ചോദിച്ചു നോക്കാം മുത്തശ്ശനോട്. എന്തിന്? എനിക്കതിന്റെ ആവശ്യമൊന്നുമില്ല. നിന്നെ നന്നായിട്ട് അവർ നോക്കുന്നുണ്ടല്ലോ, മുത്തശ്ശിക്ക് അത് മതി. മുത്തശ്ശി, അച്ഛൻ എന്തെങ്കിലും എന്നെ പറ്റി പറഞ്ഞോ? അവൻ ആര് മൈൻഡാക്കുന്നു? എന്താ ഞാൻ പോയാലും ദേഷ്യമാണോ പറഞ്ഞത്? ഞാൻ പറഞ്ഞല്ലോ, അവന്റെ കാര്യം ഇനി നോക്കണ്ട. അച്ഛനിപ്പ എന്നോട് ദേഷ്യമാണോ മുത്തശ്ശി? അവൻ എപ്പോഴാ നിന്നെ സ്നേഹിച്ചത്? പിന്നെ ദേഷ്യത്തിന്റെ കാര്യം പറയണ്ടല്ലോ. അതുകൊണ്ട് നീ അവന്റെ കാര്യം നോക്കണ്ട. അച്ഛൻ അനുഗ്രഹിച്ചു വിടണമെന്നായിരുന്നു മുത്തശ്ശി എന്റെ ആഗ്രഹം. നമ്മളെല്ലാ ആഗ്രഹവും നടക്കണമെന്നില്ല പാറുക്കുട്ടി. അല്ല, എന്റെ അച്ഛനല്ലേ, ആ തോന്നല് അവൻ കൂടി വേണ്ടേ നീ മകളാണെന്നുള്ളത്. ആ, ഇനി മതി മുത്തശ്ശി. അച്ഛനോട് പറഞ്ഞേക്ക് ഞാനിവിടെ ഹാപ്പിയാണെന്ന്. നീ ഹാപ്പിയാണെന്ന് പറഞ്ഞാൽ അവന് സങ്കടാവും. അതെന്താ? നീ എപ്പോഴും സങ്കടപ്പെടണമെന്നാണല്ലോ അവന്റെ ആഗ്രഹം. ആ ആഗ്രഹമാണെങ്കിൽ അച്ഛനോട് പറഞ്ഞേക്ക് ആ ആഗ്രഹം ഇപ്പൊ നടക്കുന്നില്ലെന്ന്. അത് വേണമെങ്കിൽ ഞാൻ പറയാം. ജ്യൂസ് ജ്യൂസ്. വല്യമ്മ വരുന്നുണ്ട്. ഹായ് വല്യമ്മേ, ഇതെന്താ ഓറഞ്ച് ജ്യൂസാ?
മുത്തശ്ശൻ കൊണ്ടുവന്ന കുറച്ച് ഓറഞ്ച് ഉണ്ടായിരുന്നു മോളെ, അതുകൊണ്ട് ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി.
എല്ലാവർക്കും ഞാൻ കൊടുക്കാം.
വേണ്ട വേണ്ട, ഞാൻ കൊടുത്തോളാം, നീ അവിടെ പോയിരിക്ക്. നിനക്ക് ജ്യൂസ് വേണ്ടേ?
ഞാൻ കൊടുത്തോളാം വല്യമ്മേ.
പാറുക്കുട്ടി, നിന്റെ കൈ തട്ടിയപ്പോ എല്ലാം പോവും.
മോളെ, വല്യമ്മ എല്ലാവർക്കും കൊടുത്തോളും, നീ ഇങ്ങ് പോന്നേ.
ഇവക്കെല്ലാ പണി ഇവിടെ ചെയ്യണം. ഞാൻ പറയാ വേണ്ടാന്നുള്ളത്. ഇവിടെ ഞങ്ങൾക്ക് നാലഞ്ച് സർവൻസ് ഉണ്ട്. രണ്ടാൾക്കാരിപ്പോ ലീവിലാ, നാട്ടിൽ പോയതാ. പിന്നെ രാവിലത്തെ ചായ ഞാൻ തന്നെ ഉണ്ടാക്കണമെന്ന് നിർബന്ധം എനിക്ക്. ബാക്കി എല്ലാ പണികളും ചെയ്യാൻ ഇവിടെ ഞങ്ങൾക്ക് വേലക്കാരികളുണ്ട്.
ഞങ്ങളെ വീട്ടില് എന്റെ മോളായിരുന്നു വേലക്കാരി.
അതെനിക്കറിയാം.
ഇപ്പൊ ദൈവം അവൾ ഒരുപാട് വേലക്കാരികളുടെ വീട്ടിൽ കൊണ്ടെത്തിച്ചു. എന്താലേ?
എല്ലാവരും ജ്യൂസ് കുടിക്ക്.
എല്ലാവർക്കും ജ്യൂസ് കൊടുത്തു.
അമ്മായി,
നീ എല്ലാവർക്കും ജ്യൂസ് കൊടുത്തോ നിർമ്മലേ?
കൊടുത്തു. ശ്യാമ വിളിച്ചിരുന്നു അല്ലേ അമ്മായിനെ?
അവൻ വിളിച്ചിരുന്നു.
എന്താവാ പറഞ്ഞത്?
ആ, കുറച്ച് ദിവസത്തിനുള്ളിൽ അവൻ വരുന്നാ പറഞ്ഞത്.
ഞങ്ങൾ ഈ വെക്കേഷന് ട്രിപ്പ് പോകാൻ ഉദ്ദേശിക്കുന്നത്.
എങ്ങോട്ട്?
ട്രെയിനിലൊരു സ്ഥലത്ത് പോണെന്നാ.
ഓ, ഇപ്പൊ എന്തിനാ ടൂറൊക്കെ? ആദ്യം അങ്ങനെ പോവാറൊന്നുമില്ലല്ലോ.
ഇപ്പൊ പാറുക്കുട്ടി വന്നല്ലേ?
ഓ, അവള് വന്നോണ്ടാ.
അമ്മായി, അവൾ അങ്ങനത്തെ സ്ഥലത്തൊന്നും പോയിട്ടില്ല. അപ്പൊ വിചാരിച്ചു അവൾക്ക് അങ്ങനത്തെ സ്ഥലമൊക്കെ കാണിച്ചു കൊടുക്കാന്ന്.
അല്ല, എല്ലാരും ഞാനുണ്ടാക്കിയല്ലേ കുടിക്കുന്നത്?
ആ, അതന്നെ.
അവരെവിടെ?
അവര് മുകളിലുണ്ട്.
എന്നാ ഞാൻ അവർ കറക്റ്റ് കുടിക്കുന്നുണ്ടോ നോക്കിയിട്ട് വരാം.
ആ, എന്നാ അമ്മായി പോയി നോക്കിക്കോ.
ഭാഗ്യം. ഇത് അമ്മായി ഉണ്ടാക്കിയ ജ്യൂസാ. അമ്മായിക്ക് ഈ ജ്യൂസ് തന്നെ തിരിച്ചു കൊടുക്കാം. അല്ലാതെ അമ്മായിക്ക് ചിലപ്പോൾ മനസ്സിലായല്ലോ. ആ ജാറിൽ ബാക്കിയുണ്ടായിരുന്ന ജ്യൂസാ ഞാൻ ഈ ക്ലാസ്സിൽ ഒഴിച്ചു വെച്ചത്. അമ്മായി വന്നാൽ ഇത് അമ്മായിക്ക് കൊടുക്കാം. എന്തായാലും അമ്മായിക്ക് മനസ്സിലായിട്ടില്ല ജ്യൂസ് മറിഞ്ഞു പോയതൊന്നും. അറിഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ട് കുഴപ്പമില്ല. എന്തായാലും ഈ ജ്യൂസ് ഞാൻ കുടിക്കുന്നില്ല, അമ്മായിക്ക് തന്നെ കൊടുക്കാം.
ആഹാ, എല്ലാരും ജ്യൂസ് കുടിക്കുക. ഞാനുണ്ടാക്കിയതാ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ആണോ, നല്ല ടേസ്റ്റ് ഉണ്ട്. എങ്ങനെയുണ്ട്? നല്ല രസമുണ്ട് അമ്മായി. അല്ല, എത്ര രസമുണ്ട്? നല്ല രസമുണ്ട്. അമ്മായിക്ക് ഇത്ര നന്നായിട്ട് ജ്യൂസ് ഉണ്ടാക്കാൻ അറിയാലേ? അല്ല, ഇതിന്റെ കൂടെ നിങ്ങൾക്ക് വേറൊന്നും കിട്ടിയില്ലേ? അയ്യോ, ഈ ജ്യൂസ് തന്നെ ധാരാളം. എനിക്ക് ഷുഗർ ആയതുകൊണ്ട് ഞാൻ അധികം മധുരം കഴിക്കാറില്ല. ഇതിപ്പോ നിർമ്മല നിർബന്ധിച്ചോണ്ടാ ഞാനിത് കുടിക്കാൻ നിന്നത്. ആ, അതായി. നല്ല ടേസ്റ്റ് ഉണ്ട് അമ്മായി. അമ്മായി ജ്യൂസ് ഉണ്ടാക്കി തരണേ ഇനി എനിക്ക്. പിന്നെന്താ, ഇത് മുഴുവൻ കുടിച്ചിട്ടും നീ എന്നോട് ഇങ്ങനെ തന്നെ പറയണേ പാറുക്കുട്ടി. പിന്നെന്താ, ഈ അടുത്ത കാലത്തൊന്നും ഞാൻ ഇത്രയും ടേസ്റ്റുള്ള ജ്യൂസ് കഴിച്ചിട്ടേ ഇല്ല. അതിന് നിനക്ക് ജ്യൂസ് കിട്ടിയിട്ട് ശീലമുണ്ടോ? ഓൾ എന്റെ വീട്ടിൽ വരുമ്പോ ജ്യൂസ് കുടിക്കാറുണ്ട് അമ്മായി. ആഹാ, നീ കുടിക്കുന്നുണ്ടോ മോളെ ജ്യൂസ്? എല്ലാവർക്കും തന്നിട്ടുണ്ട്. എല്ലാരും കുടിക്കണം. എല്ലാരും നന്നായിട്ട് കുടിക്ക്. ഇപ്പം വയറ്റുന്ന് ലൂസ് മോഷൻ പോകുന്ന കാണാം. ഗുളുഗുളൂന്ന് സൗണ്ട്. എല്ലാരും ഇവിടുന്ന് ഓടിച്ചാടി പോകുന്നത് എനിക്കൊന്ന് കാണണം. <laughs> എന്താ അമ്മായി ചിന്തിക്കുന്നേ? അല്ല, നിങ്ങൾക്ക് ജ്യൂസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇനി ഇതേപോലത്തെ ജ്യൂസ് ഉണ്ടാക്കണമെന്ന് ചിന്തിച്ചതാ. നിങ്ങളെ ഇഷ്ടമല്ലേ എന്റെ ഇഷ്ടം. അപ്പോ ഞാൻ വരാട്ടോ. അല്ലേടി, നീയല്ലേ പറഞ്ഞത് അമ്മായിക്ക് ഒരു ജാതി സ്വഭാവമാണെന്ന്? ആയിരുന്നടി, ഇപ്പൊ എന്തെങ്കിലും ഒരു മാറ്റം മനസ്സിലാവുന്നില്ല. ആ, എല്ലാ ആൾക്കാരല്ലേ, ചിലപ്പോ നമ്മളെയൊക്കെ കണ്ടപ്പോ മനസ്സ് മാറിക്കാണും. ചിലപ്പോ അതായിരിക്കും. എന്തായാലും ഇവിടെ പെറ്റു നന്നായിട്ട് പെരുമാറിയത് അമ്മായിയാണെന്നാ എനിക്ക് തോന്നുന്നേ. ആ, നീ അമ്മായിയുടെ യഥാർത്ഥ സ്വഭാവം കാണാഞ്ഞിട്ടാ. പക്ഷെ നമ്മളൊക്കെ വന്നപ്പോ നന്നായിട്ടല്ലേ അവർ പെരുമാറുന്നേ. ആണ് മുത്തശ്ശി, പക്ഷെ ഞാൻ പറഞ്ഞില്ലേ എന്നോടത്ര നല്ല സ്വഭാവത്തിലല്ല. അവരൊക്കെ പ്രായമുള്ള ആൾക്കാരല്ലേ മോളെ, മോളതൊന്നും മൈൻഡാക്കണ്ട. മുത്തശ്ശി, ഞാനൊന്നും ചെയ്യാനൊന്നും പോകാറില്ല. നീയൊന്നും ചെയ്യില്ല, നിന്നെന്തേ ചെയ്യാൻ നോക്കിയാ മതി. അതത്രേ ഉള്ളൂ. അതിനിപ്പോ എന്താ, നിനക്ക് മുത്തശ്ശനില്ലേ കൂടെ? മുത്തശ്ശൻ എന്നെ എന്തെങ്കിലും ചെയ്താൽ നന്നായിട്ട് കൊടുക്കും. എന്തായാലും അമ്മായി ഉണ്ടാക്കിയതാണ് ജ്യൂസെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട്. ആ, ഐസ്ക്രീമൊക്കെ ഇട്ടിട്ടുണ്ടെന്നാ തോന്നുന്നു ഇതില്. മണ്ടന്മാർ ആസ്വദിച്ച് കുടിക്കുന്നുണ്ട്. ഇപ്പം വയറ്റുന്ന് പോകുന്ന നോക്കാം. എങ്ങനെയുണ്ട് മോനെ, ടേസ്റ്റ് ഉണ്ടോ?
ചേച്ചിയാണോ ഇതുണ്ടാക്കിയത്?
ആ, ഞാൻ തന്നെയാ.
അയ്യോ, എന്റെ ജീവിതത്തിൽ ഇത്ര ടേസ്റ്റുള്ള ജ്യൂസ് ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കുടിച്ചിട്ടില്ല. ചേച്ചി അങ്ങനെ സാധാരണ ജ്യൂസൊന്നും അടിക്കാറില്ലല്ലോ.
എന്താടാ സദാശിവ, എനിക്ക് അടിക്കാൻ പാടില്ലെന്നുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് ജബ്ബാർ പറയായിരുന്നു.
ആ, ടേസ്റ്റ് കാണും. അത്രയ്ക്ക് നന്നായിട്ടാ ഞാൻ ഉണ്ടാക്കി വെച്ചത്. ഇത് മുഴുവൻ കുടിച്ചു കഴിഞ്ഞാൽ നല്ല സുഖം ഉണ്ടാവും.
ഇത് കുടിക്കുമ്പോ തന്നെ നല്ല സുഖമുണ്ട്. അത്യാവശ്യത്തിന് തണുപ്പും മധുരവും ഒന്നും അധികമല്ല.
അതെ, അതിലൊന്നും അധികല്ല. 100 ചെറുനാരങ്ങയുടെ ഗുണം അതിലുള്ളത്.
ചെറുനാരങ്ങയോ? നാരങ്ങയല്ലേ ഇതിലിട്ടത്? അല്ല, ഇത് ഓറഞ്ച് ജ്യൂസ് അല്ലേ?
ആ, അതെ, ഓറഞ്ച് ജ്യൂസാ. ഓറഞ്ചിന്റെ എല്ലാ ഗുണങ്ങളും അതിലുണ്ട്.
ചേച്ചി എന്തായാലും സൂപ്പർ ജ്യൂസാ ഇവർക്ക് കൊടുത്തത്.
അതേടാ, നിനക്ക് കുറച്ച് കഴിഞ്ഞാൽ അത് മനസ്സിലാവും. എന്തായാലും നന്നായിട്ട് കുടിക്ക്.
Thanks അമ്മായി.
ജ്യൂസ് മുഴുവൻ കുടിച്ചിട്ട് നമുക്ക് കാണാം. ഇവിടെ എന്തായാലും അഞ്ചാറ് ബാത്റൂം ഉണ്ടായത് നന്നായി. എല്ലാത്തിനും കക്കൂസ് പോണ്ടി വരുമല്ലോ. കുറച്ച് സമയത്തിന് ശേഷം. അല്ല, നിങ്ങളൊക്കെ ജ്യൂസ് കുടിച്ചു കഴിഞ്ഞോ? കുടിച്ചല്ല അമ്മായി. കുടിച്ചു കഴിഞ്ഞിട്ട് ഇപ്പോ അരമണിക്കൂറായില്ലേ, ഞങ്ങൾ പോവാൻ പോവാ. അത് ശരിയാണല്ലോ, നിങ്ങൾ കുടിച്ചിട്ട് ഇപ്പൊ അരമണിക്കൂറായല്ലേ? ആ, അരമണിക്കൂറായി. ഇനിയിപ്പൊ ഞങ്ങൾ ഇറങ്ങും. എന്തായാലും ഒരുപാട് നന്ദി അങ്ങനെ ഒരു ജ്യൂസ് ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നതില്. അല്ല, നിങ്ങൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? എന്ത് കുഴപ്പം, അത് കുടിച്ചപ്പോ നല്ല റിഫ്രഷ് ആയി. അതെ, നല്ല ദാഹം ഉണ്ടായിരുന്നു, അതങ്ങ് പോയി. ഇതെന്ത് മറിമായം, ഇവർക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലോ. അപ്പോ വിമ്മ് കലക്കിയാ ഒരു പ്രശ്നം വരില്ലേ? ആ ജ്യൂസിൽ ഞാൻ ഒരു കുപ്പി വിമ്മ് കലക്കിയതാണല്ലോ. എന്താ മാജിക് ഇപ്പൊ ഉണ്ടായത്? വിമ്മിട്ട ജ്യൂസാണെങ്കിൽ ഇവരിപ്പൊ തന്നെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങേയില്ല. ഇവർക്ക് ഒറ്റൊന്നിനും ഒരു കുഴപ്പമില്ല. തായ ജബ്ബാറൊക്കെ പയറുമണി പോലെയല്ലേ ഓടി നടക്കുന്നത്. ഇതെന്ത് മറിമായം, ആ ജ്യൂസ് കുടിച്ച് നോക്കിയിട്ട് തന്നെ കാര്യമുള്ളൂ. ഇതല്ലേ എല്ലാവർക്കും കൊടുത്ത ജ്യൂസ്? ഇത് ഞാനുണ്ടാക്കിയ ജ്യൂസ് തന്നെയല്ലേ? ഇത് കുടിച്ചിട്ട് ഒരു കുഴപ്പമില്ലെങ്കിൽ ആ വിമ്മിന്റെ കമ്പനിക്കാർക്കെതിരെ തെറി വിളിക്കണം. ഇതൊന്ന് ഞാനൊന്ന് കുടിച്ചു നോക്കട്ടെ. ഇതിനെന്തോ ചൊയയുണ്ടല്ലോ. അയ്യോ, വയറ് കുളുകുളാന്നേ. ഇത് ഞാനുണ്ടാക്കിയ ജ്യൂസ് തന്നെയാ. അല്ല കൂട്ടുകാരെ പോലെ എങ്ങനെയുണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഒന്ന് കമന്റ് ചെയ്യണേ. പിന്നെ കുറച്ച് ആൾക്കാർ നമ്മളോട് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇന്ന് നമ്മളുടെ സഹദിയ മോളുടെ ബർത്ത്ഡേ ആണ്. Happy birthday Sahadiya. പിന്നെ കുറച്ച് ആൾക്കാർ നമ്മളോട് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഷാനു, സന, സഹദിയ, ഫാത്തിമ നൗറിൻ, ഇവർക്കൊക്കെ ഹായ്. ദുവ, ദേവു, നഫ, ജസ ഹായ്. അനന്തു, ഡോളി, പ്രസന്നൻ, ഗൗരി, രാഹുൽ, പ്രണവ്, അഖില, സീനു, സുനിൽ, ഇവർക്കൊക്കെ സ്പെഷ്യലായിട്ട് തന്നെ ഹായ്. ഷെയ്സ ഹായ്. അനീഷ, അലീഷ, അമാന, അബീദ, അസിയ, ഇവർക്കൊക്കെ hi. Hilan hi. Amana hi. Jubair hi. Asa hi. Nilamantra hi. Minnuvava, Kichu, Jomon, Dhanya, Divya, ഇവർക്കൊക്കെ ഹായ്. അപ്പൊ എന്നോട് ഹായ് പറയാൻ പറഞ്ഞ എല്ലാവർക്കും ഹായ്. ഇനി ആരെങ്കിലും പേര് പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ പേര് പറഞ്ഞോളാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്കും ഷെയറും പിന്നെന്താ നിങ്ങൾ ചെയ്യുക, ഹൈപ്പും ചെയ്യണം. ബൈ.